നമസ്കാരം. മോദി മൂന്നാം വട്ടവും അധികാരത്തിലെത്തുമ്പോൾ ആ സത്യപ്രതിജ്ഞാ ചടങ്ങിന് ഇല്ല എന്നാണ് ഇന്ത്യ സഖ്യ നേതാവായ rahulgandhiയുടെ നിലപാട്. congress അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ ഇതിന് പോകും. ഇതൊക്കെ കണ്ടു നിൽക്കാനുള്ള ശക്തിയില്ലാത്ത ഇളം മനസ്സാണല്ലോ CONGRESSിൻ്റെ രാജകുമാരൻ്റേത് എന്ന് നമുക്ക് സമാധാനിക്കാം. പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ വിജയം നേടിയതോടെ പ്രതിപക്ഷ നേതാവാകാൻ കുപ്പായം തയ്യാറാക്കി കാത്തിരിക്കുകയാണ് rahulgandhi. അതിന് ഇനി ഏറെ താമസമില്ല. CONGRESSിലെ അടിമ എം പികളെല്ലാം ചേർന്ന് അമ്മയെ പാർലമെന്ററി പാർട്ടി ചെയർപേഴ്സൺ ആക്കിയതുപോലെ മകനെ പ്രതിപക്ഷ നേതാവായും ഉടൻ തെരഞ്ഞെടുക്കും. congress അധ്യക്ഷ സ്ഥാനം വേണ്ടെന്ന് വെച്ച് ആദർശാധിഷ്ഠിതമായി മാറി നിന്ന് കരുതിയിരുന്ന യുവരാജാവിൻ്റെ പാർലമെന്റിലെ കിരീടധാരണമാണ് ഈ പദവിയിലൂടെ നടക്കാൻ പോകുന്നത്. congress പാർട്ടിക്ക് കുടുംബത്തോടുള്ള വിധേയത്വം ഇനിയും മാറിയിട്ടില്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. പ്രധാനപ്പെട്ട സ്ഥാനങ്ങളെല്ലാം ഈ കുടുംബക്കാർക്ക് congress അടിയറ വെച്ചിരിക്കുന്നു. പാർട്ടിക്ക് എവിടെയെങ്കിലും അധികാരം കിട്ടുമ്പോൾ ഇപ്പോൾ നഹി നഹി എന്ന് പറയുന്ന മകളും എത്തും താക്കോൽ സ്ഥാനത്ത് തന്നെ. അധികാരമില്ലാത്ത പ്രതിപക്ഷത്തിരിക്കാനില്ലെന്നായിരിക്കാം പ്രിയങ്ക വധേരയുടെ ഇപ്പോഴത്തെ മനസ്സിലിരിപ്പ്. ഏതായാലും അടുത്ത കാലത്തെങ്ങും CONGRESSിന് ഇതുപോലെ അധികാരം ലഭിക്കുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിലെ പ്രതീക്ഷകളൊക്കെ തകരാൻ ഇനി 6 മാസം പോലും തികയേണ്ടി വരില്ലെന്നാണ് രാഷ്ട്രീയമറിയാവുന്നവരുടെ വിലയിരുത്തൽ. അതിന് അടുത്ത ഡൽഹി തെരഞ്ഞെടുപ്പ് വരെ കാത്തിരുന്നാൽ മതിയാകും. സോണിയ പാർലമെന്ററി കക്ഷി നേതാവും rahulgandhi പ്രതിപക്ഷ നേതാവും ആകുന്നതിൽ എന്താണ് തെറ്റ്? അങ്ങനെ ആയിക്കൂടെ എന്ന് ചോദിക്കുന്നവരോടാണ്. നിങ്ങളുടെ ചോദ്യം ഒരുപക്ഷെ ശരിയായിരിക്കാം, പക്ഷേ ഉത്തരം തെറ്റും. 10 വർഷങ്ങൾക്ക് ശേഷം മൂന്നക്കത്തിന് അടുത്തെത്തിയ പ്രകടനം നടത്തിയിട്ട് അതിൽ ഒരേ കുടുംബത്തിൽ നിന്നുള്ളവരെ കൊള്ളാവുന്ന ഒരു പോസ്റ്റിലേക്ക് പരിഗണിക്കാൻ ഉണ്ടായിരുന്നുള്ളൂ എന്ന് ജയിച്ചു വന്ന ഓരോ എം പിയും സ്വയം ചോദിക്കേണ്ടതാണ്. നെഹ്റു കുടുംബാധിപത്യം നിലനിൽക്കുന്ന അടിമപ്പാർട്ടിയാണ് congress എന്ന് വീണ്ടും വീണ്ടും ഈ സേവകർ തെളിയിച്ചുകൊണ്ടേയിരിക്കുന്നു. രണ്ടാം NDA മന്ത്രിസഭയുടെ കാലത്ത് അധീർ രഞ്ജൻ ചൗധരിയായിരുന്നു CONGRESSിൻ്റെ കക്ഷി നേതാവ്. പ്രതിപക്ഷ സ്ഥാനത്ത് ആരുമുണ്ടായിരുന്നില്ല. പ്രതിപക്ഷത്തിന്റെ ഏക ക്യാബിനറ്റ് പ്രതീക്ഷയായ പ്രതിപക്ഷ നേതൃസ്ഥാനവും പാർട്ടിയെ ഇപ്പോൾ തേടിയെത്തിയപ്പോൾ താലത്തിൽ വെച്ച് നെഹ്റു പിൻതലമുറക്കാരൻ നീട്ടുകയാണ് ഉണ്ടാകുന്നത്. കുടുംബാധിപത്യമില്ല എന്ന് തെളിയിക്കാൻ പെടാപ്പാട് പെടുമ്പോഴാണ് CONGRESSുകാരുടെ ഈ നടപടി. congress അധ്യക്ഷ സ്ഥാനത്തേക്ക് കർണാടകക്കാരൻ മല്ലികാർജുന ഖാർഗെ എത്തിയത് തന്നെ ഈ വിശിഷ്ട കുടുംബത്തിന്റെ വിശ്വസ്തൻ എന്ന യോഗ്യതയിലാണ്. ആ വിശ്വസ്തത വീണ്ടും അദ്ദേഹം ഉടനീളം പുലർത്തുന്നുണ്ട്. പ്രചരണത്തിലാവട്ടെ പാർട്ടി പ്രവർത്തനത്തിലാവട്ടെ ഖാർഗെയുടെ ശരീരഭാഷ ഒരു സേവകൻ്റേതിൽ നിന്ന് ഒട്ടും വ്യത്യസ്തമല്ല. അമ്മയെയും മകനെയും നല്ല ഒരു സ്ഥാനത്ത് എത്തിച്ചതിൻ്റെ സമാധാനമാണ് ഇപ്പോൾ ആ മുഖത്തുണ്ടാകുന്നത്. മറിച്ച് ഒരു ചിന്ത കൂടി പങ്കുവയ്ക്കാം. ഇനി ഒരു വേള കഴിഞ്ഞ കാലത്ത് സർക്കാരിൻ്റെ പോലെ തന്നെ CONGRESSിന് സീറ്റ് കുറയുകയും സഭയിൽ പ്രതിപക്ഷ സ്ഥാനം ഇല്ലാതിരിക്കുകയും ആയിരുന്നു സ്ഥിതിയെങ്കിൽ നമ്മുടെ കൊടിക്കുന്നിലിൻ്റെയും വേണുഗോപാലിൻ്റെയും ഒക്കെ മനസ്സിലും പൊട്ടിയനെ രണ്ട് ലഡു.
ഖാർഗെയുടെ മനോഭാവമാണ് യഥാർത്ഥത്തിൽ ഒരു ശരാശരി congress നേതാവിന്റേത്. ആരൊക്കെ പാർട്ടി നേതൃത്വത്തിലും ഭാരവാഹി സ്ഥാനത്തുണ്ടെങ്കിലും ഹൈക്കമാൻഡ് എന്ന് പറഞ്ഞാൽ ഒറ്റ അർത്ഥമേ ഉള്ളൂ. ആ വീട്ടിലേക്കാണ് ഒഴുക്കെല്ലാം, ആ കാൽക്കലാണ് ശരണം. ഇക്കാര്യത്തിൽ ഇന്ത്യ മുന്നണിയിലെ കോൺഗ്രസ്സുകാരെ മാത്രം പറയേണ്ട എന്ന അഭിപ്രായമാണുള്ളത്. ബാക്കിയുള്ളവരും ആ കുടുംബ പാർട്ടി ആധിപത്യത്തിൽ തന്നെ വിശ്വസിക്കുന്നവരാണ്. തമിഴ്നാട്ടിൽ കരുണാനിധി കുടുംബം, മഹാരാഷ്ട്രയിൽ പവാർ കുടുംബം, ബീഹാറിൽ ലാലു കുടുംബം, UP-യിൽ മുലായം കുടുംബം, ഡൽഹിയിലെത്തിയാൽ സോണിയ കുടുംബം. ഇവരോടൊക്കെ ചേർന്ന് നിൽക്കുന്ന ഒരു കുടുംബം കേരളത്തിലും വളർന്നു വരുന്നുണ്ട്. നമ്മുടെ ജനാധിപത്യത്തിൽ കുടുംബാധിപത്യം തുടരുന്നതിൽ അത്ഭുതപ്പെടേണ്ടതിൽ ഒട്ടുമില്ല കാര്യം.